ഉമ്മ നല്ലതായി മാറും. ബടി ഹഗ് ചെയ്ത് ലവ് you പറയണം. Love you. ഇല്ല പൊന്നു, ശരി ഇല്ല. ആ ഡോക്ടർ എങ്ങനെ നോക്കിയത്? ടോർച്ച് അടിച്ച് നോക്കിയത് എങ്ങനെയാ?
എന്തോന്ന് ഡോക്ടർ ചോദിക്കും പോലെയൊക്കെ ചോദിക്കും.
വേദന അല്ല ഡോക്ടറെ, അല്ല വേദന അല്ല. മരുന്ന് തരുമോ ഡോക്ടർ? ഡോക്ടർ മുട്ടായി തന്നില്ലായിരുന്നോ?
അതുപോലെ കുട്ടിക്ക് മിഠായി കൊടുക്ക്.
ആ, മുട്ടായി. ആ പല്ല് ആ ആ നോക്കിയാ മതി. ആ ആ ആ.
ആ കഴുത്തിൽ എന്താ കൃഷ്ണവി ഒട്ടിച്ചേച്ച്?
ഇല്ല ഡോക്ടറെ.
ഓ, ഇത് രണ്ട് ബ്രഷൊക്കെ വെച്ചിട്ടാണ് ഡോക്ടർ പരിശോധിക്കുക.
ഒന്ന് ഡോക്ടർ ടോർച്ചാണ്.
ഓ ഓ.
അപ്പില്ല.
പല്ലടച്ചത് കണ്ടിട്ടാ പറയുന്ന അപ്പിയുണ്ട് എന്ന്. അപ്പിയുണ്ട്. ആ ശരി, നമുക്ക് ഡോക്ടർ മാമനോട് പയ്യണം. എന്താ പറയാ കൃഷ്ണവ് ഡോക്ടർ മാമനോട്?
ഓയ്, അച്ഛനൊരു ഉമ്മ തരൂ. ആ, മരുന്ന് കുടിച്ചു. ഉം, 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 മരുന്ന് കുടിച്ചു. ആ, ആ, അച്ഛനെ കണ്ണിലൊരു ഉമ്മ തന്ന മരുന്ന് മാറും. കണ്ണെവിടെ അച്ഛന്റെ? ആ, നെറ്റിക്കൊരു ഉമ്മ തരൂ, നെറ്റിക്കൊരു ഉമ്മ തരൂ. ആ നെറ്റിക്കൊരു ഉമ്മ തരൂ. അച്ഛൻ ഇട്ടുണ്ടോ? അച്ഛൻ ഇട്ടുണ്ടോ? അച്ഛൻ ഇട്ടാണോ പൊന്നൂന്?
എന്തോന്ന് കാണുന്നില്ലോ അല്ലേ? എന്തിതാ? ടെങ് ടെങ്.
ആ, അച്ഛൻ ഇട്ടാണോ? അച്ഛൻ ഇട്ടാണോ പറ. അച്ഛൻ ഇട്ടാണോ പറ.
എങ്ങനെയാ ചെവി പരിശോധിച്ച എങ്ങനെയാ?
ആ ചെവിട്ടില് അപ്പിണ്ടോ?
ആ.
അപ്പില്ല. നീ ചവിട്ടി നോക്ക്.
ആ, ഈ ചോട്ടിൽ നോക്ക്, ഈ ചോട്ടിൽ അപ്പി നോക്ക്.
കൃഷ്ണ ഒരു ഉമ്മ കൊടുത്താല് എല്ലാ വേദനയും മാറും. ഒരു ഉമ്മ കൊടുത്താളി.
അച്ഛനൊരു ഉമ്മ തരുമോ? അച്ഛന് എല്ലാ ഇനി പടി അവിടെ ഉമ്മ. ആ. ഒന്നും ഇല്ല മോനെ. ആ, ഉമ്മ ഉമ്മ എല്ലാം എല്ലാ വേദനയും മാറി അച്ഛൻ്റെ. ആ, welcome മോനെ.
എന്തിനാ ബ്രഷ് വാങ്ങി തന്നേനെ അച്ഛനോട് thank you പറഞ്ഞ്. ആ.
Welcome മോനെ.
മതി, ഇനി വാ വാങ്ങിക്കോളാൻ പറ.
ആ, ഓക്കെ, കണ്ണ് എല്ലാം മാറി, എല്ലാം മാറി.
എല്ലാ കുക്കും മാറി. ആ.
പോക്ക് കണ്ണ് പരിശോധിക്കണം.
ഏ? ഏത് കണ്ണ്? ഇത് ഓരോരോ കണ്ണൊക്കെ ഈ എന്തൊക്കെയാ ഇപ്പൊ പരിശോധിക്കുന്നു? പല്ല്, കണ്ണ്, ചെവി എല്ലാം കഴിഞ്ഞോ?
ENT specialist ആണ്.
ആ, ENT specialist ആണെന്നാ തോന്നുന്നത്.
യെസ്. ഒരു ഉമ്മ തന്ന അച്ഛന് വേദന മാറും. അവിടെ ഒരു ഉമ്മ തന്നായി. ആ, മാറി മാറി, എല്ലാം മാറി.